ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ആനി യൂജിൻ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് മുരിങ്ങയില തോരനാണ്. ഇത് സാധാരണ രീതിയിൽ ഉണ്ടാക്കുന്നതല്ല, കുറച്ച് സ്പെഷ്യലായിട്ട് നല്ല അടിപൊളി ടേസ്റ്റിലാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇലക്കറിയായും പച്ചക്കറിയായും ഒക്കെ ഉപയോഗിക്കാവുന്ന പോഷകസമൃദ്ധമായിട്ടുള്ള ഒന്നാണ് മുരിങ്ങയില. ഒട്ടുമിക്ക അസുഖങ്ങൾക്കുമുള്ള ഒരു സിദ്ധൌഷധം കൂടിയാണ് മുരിങ്ങയില. കുട്ടികളിലെ കൃമി മാറ്റാനായിട്ട് ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും മുരിങ്ങയില തോരൻ വെച്ച് കൊടുക്കുക. കുട്ടികൾക്കാകുമ്പോൾ കുറച്ച് മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിച്ച് ചിക്കി എടുക്കുന്നതായിരിക്കും നല്ലത്. അവർ ഇഷ്ടത്തോടെ കഴിക്കുകയും ചെയ്യും. ഡയറ്റ് ചെയ്യുന്ന കൂട്ടുകാർക്ക് മുട്ട ഒന്നും ചേർക്കാതെ നല്ല അടിപൊളി ടേസ്റ്റിലാണ് ഇന്ന് നമ്മൾ മുരിങ്ങയില തോരൻ തയ്യാറാക്കാൻ പോകുന്നത്. കീറ്റോ ഡയറ്റൊക്കെ ചെയ്യുന്ന സുഹൃത്തുക്കൾ എന്നോട് ആവശ്യപ്പെടുകയുണ്ടായി ഇങ്ങനെ ഒരു റെസിപ്പി ചെയ്യുവാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇനിയും ഇതുപോലുള്ള വീഡിയോസ് പ്രതീക്ഷിക്കാം. ഞാനിവിടെ കുറച്ച് മുരിങ്ങയില കഴുകി ഇല അടർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ചെറിയ ഉള്ളി, അതുപോലെ തന്നെ രണ്ട് വെളുത്തുള്ളി അല്ലി, കുറച്ച് തേങ്ങാപ്പീരയാണ്. ഇനി വേണ്ടത് ഞാൻ താളിക്കുന്ന സമയത്ത് കാണിച്ചു തരാം.
നമ്മളൊരു ചട്ടി അടപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഉള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ അര ടേബിൾ സ്പൂൺ ഉണക്കമുളകാണ് ചതച്ചത് എടുത്തു വെച്ചിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ പച്ചമുളക് ഇതിന് പകരമായിട്ട് ചേർക്കാം. ഇനി ഞാനിവിടെ കുറച്ച് തേങ്ങാപ്പീര എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ആവശ്യത്തിന് ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മൂന്ന് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കാം.
ഈ മുരിങ്ങയില തോരൻ നമുക്ക് ചൂടോടെ കഴിക്കുന്നതിലും നല്ലത് ഒന്ന് തണുത്ത ശേഷം കഴിക്കുന്നതാണ്.
ഞാൻ രണ്ട് രീതിയിലും കഴിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് ഇന്ന് എനിക്ക് തണുത്ത ശേഷം ഒത്തിരി ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് എൻ്റെ മോനാണെങ്കിൽ പച്ചക്കറികളൊക്കെ കഴിക്കാനായിട്ട് ഒരല്പം മടിയാണ്. എന്നാലും ഈ മുരിങ്ങയില തോരൻ വളരെ ഇഷ്ടത്തോടെയാണ് കഴിച്ചത്. അപ്പോൾ ഇലക്കറികളൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. മുരിങ്ങയിലയൊക്കെ ആഹാരത്തിൽ പതിവായിട്ട് ഉൾപ്പെടുത്തിയാൽ നമുക്ക് ഒട്ടേറെ ഗുണങ്ങൾ ലഭിക്കും. വൈറ്റമിൻ എ അടങ്ങിയ മുരിങ്ങയില നമ്മുടെ കണ്ണുകളുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. തിമിരത്തേക്ക് പ്രതിരോധിക്കാൻ കഴിവുണ്ട്.
ഇനി നമ്മൾ അഞ്ച് മിനിറ്റ് ഇളക്കി കൊടുത്ത് വേവിക്കുക. ഇതിന് മൂടി വെച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. മൂടി വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് വെള്ളം ഇറങ്ങി നമ്മുടെ മുരിങ്ങയിലാകെ കുതിർന്ന് ഇതായി പോവും. അപ്പം നന്നായിട്ട് ഫ്രഷായിട്ട് ആ മുരിങ്ങയിലയുടെ ആ ടേസ്റ്റിൽ നമുക്ക് കഴിക്കണമെങ്കിൽ ഈ രീതിയിൽ പാകം ചെയ്യേണ്ടി വരും.
അതുപോലെ ഗർഭിണികൾക്ക് അതുപോലെ മുലയൂട്ടുന്ന അമ്മമാർക്കൊക്കെ വളരെയേറെ ഗുണകരമായിട്ടുള്ള ഒന്നാണ്. മുലപ്പാൽ വർദ്ധിക്കാനൊക്കെ ഇത് കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ പ്രഗ്നൻസി സ്റ്റേജിന് മുമ്പ് മുതൽ തന്നെ നമുക്ക് മുരിങ്ങയില കഴിച്ചു തുടങ്ങുക നല്ലതാണ്. കുട്ടികളില്ലാത്ത ദമ്പതികളിൽ റെഗുലറായിട്ട് കഴിക്കേണ്ട ഒന്ന് തന്നെയാണ് മുരിങ്ങയില.
ഇപ്പം മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം നമുക്ക് നമുക്ക് തീ ഓഫ് ചെയ്യാം.
ഇത്തരം പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും തീർച്ചയായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ അല്ലെങ്കിൽ റിലേറ്റീവ്സിനോ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ആവശ്യമായിരിക്കും. ഇത്തരം അറിവുകൾ തീർച്ചയായും അവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ആരും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ വിസിറ്റ് ചെയ്യുന്നതെങ്കിൽ ഈ വീഡിയോയുടെ താഴെയുള്ള റെഡ് കളറിലെ സബ്സ്ക്രൈബ് ബട്ടണും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പം ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ഈ വീഡിയോയുടെ എൻ്റെ സ്ക്രീനിൽ നാല് വീഡിയോസ് വളരെയേറെ ഉപകാരപ്രദമായ കാര്യങ്ങൾ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ വീഡിയോയിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോ കൂടി കാണാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.